പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. The Blasters soccer I S എല്ലിന്റെ പതിനൊന്ന് സീസണുകൾ ഇപ്പോൾ നിലവിൽ പൂർത്തിയായിട്ടുണ്ട്. എന്നാൽ ഇതുവരെയായിട്ടും ഒരു മേജർ ട്രോഫിയോ അല്ലെങ്കിൽ I S എല്ലിന്റെ കിരീടമോ ബ്ലാസ്റ്റേഴ്സിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. കൂടാതെ I S എല്ലിന്റെ ഷീൽഡും ഇതുവരെയായിട്ടും നേടാൻ സാധിക്കാത്തത് ബ്ലാസ്റ്റേഴ്സിന് ഒരു തിരിച്ചടി തന്നെയാണ്. ഏതായാലും അടുത്ത സീസണിലെങ്കിലും ഈ നാണക്കേട് ബ്ലാസ്റ്റേഴ്സ് മാറ്റിമറിക്കും എന്ന് തന്നെയാണ് ആരാധകരും നിലവിൽ പ്രതീക്ഷിക്കുന്നത്. അതിന്റെ ഭാഗമായി ടീമിൽ വമ്പൻ അഴിച്ചുപണികൾ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നടത്താൻ ഉദ്ദേശിക്കുന്നുമുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് ചില സൂപ്പർ താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താൻ മടിക്കുന്നത് എന്നുള്ളൊരു കാര്യം ആരാധകർക്ക് അറിയാത്തൊരു കാര്യം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ മാധ്യമപ്രവർത്തകനായ അർഷലി അതിനെപ്പറ്റി ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ അപ്ഡേറ്റിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ചില സൂപ്പർ താരങ്ങൾ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താൻ മടിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്നുള്ളൊരു കാര്യം ഇപ്പോൾ അർഷലി നിലവിൽ പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ബ്ലാസ്റ്റേഴ്സ് മിക്കവാറും പോയിന്റ് ടേബിളിൽ എല്ലാ സീസണുകളിലും, അതായത് മിക്ക സീസണുകളിലും പോയിന്റ് ടേബിളിന്റെ പകുതിയിലാണ് എത്തി നിൽക്കാറുള്ളത്. ഏകദേശം അഞ്ചാം സ്ഥാനത്തോ അല്ലെങ്കിൽ നാലാം സ്ഥാനത്തോ അത് അതല്ലെങ്കിൽ ഏഴാം സ്ഥാനത്തോ എട്ടാം സ്ഥാനത്തോ ഒക്കെ ബ്ലാസ്റ്റേഴ്സ് പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാലും പോയിന്റ് ടേബിളിൽ മുന്നേറാൻ സാധിക്കാത്തത് കൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇപ്പോൾ സൂപ്പർ താരങ്ങൾ വരാൻ മടിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് അശ്വലി എടുത്തു പറയുന്നത്. കൂടാതെ കിരീടത്തിന്റെ കാര്യവും അവിടെ ഒരു മുഖ്യ കാരണമായി നമുക്ക് എടുത്തു പറയാം. എന്തായാലും സൂപ്പർ താരങ്ങളൊക്കെ നോക്കുന്നത് എന്തായാലും കിരീടത്തിന് വേണ്ടി കളിക്കാൻ തന്നെയായിരിക്കും. എന്തായാലും ബാഡ്ജിന് വേണ്ടി കളിക്കണമെങ്കിൽ ആ ടീമിന് കിരീടങ്ങളും അതുപോലെ തന്നെ ആ ടീം മികച്ച പ്രകടനം നടത്തുന്നു എന്ന് ഒരാൾക്ക് തോന്നണം. പൈസ കൊടുത്താൽ ഏത് താരവും വരും, അത് നമുക്കറിയാം. അവർ പണത്തിന് വേണ്ടി മാത്രമായിരിക്കും കളിക്കുക. എന്നാൽ അവർ ആ ടീമിന് വേണ്ടി കളിക്കില്ല, ആ ബാഡ്ജിന് വേണ്ടി കളിക്കില്ല. ആ ബാഡ്ജിന് വേണ്ടി കളിക്കണമെങ്കിൽ ആ ടീം നല്ല പ്രകടനം നടത്തുന്നു എന്നവർക്ക് തോന്നണം. ആ ടീമിനെ ഇഷ്ടപ്പെട്ട് അവർ വന്നാൽ മാത്രമേ അവർ ആ ബാഡ്ജിന് വേണ്ടി കളിക്കുകയുള്ളൂ. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പോയിന്റ് ടേബിളിൽ ഏകദേശം അഞ്ചാം സ്ഥാനത്തും നാലാം സ്ഥാനത്തും അതുപോലെ തന്നെ ഏഴാം സ്ഥാനത്തും എട്ടാം സ്ഥാനത്തൊക്കെ ഫിനിഷ് ചെയ്യുന്നത് കൊണ്ടാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് സൂപ്പർ താരങ്ങൾ വരാൻ മടിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ അശ്വലി നിലവിൽ പങ്കുവെക്കുന്നത്. എന്തായാലും എല്ലാം മാറ്റിമറിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് അടുത്ത സീസണോട് കൂടി സാധിക്കുമെന്നാണ് ആരാധകരും നിലവിൽ പ്രതീക്ഷിക്കുന്നത്.